സംശയം വരുമ്പോൾ പരിശോധിക്കാനല്ലാതെ പിന്നെ എന്തിനാണ് CCTVകൾ പോളിംഗ് ബൂത്തുകളിൽ സ്ഥാപിച്ചത്? 45 ദിവസം കഴിഞ്ഞ് ആ ദൃശ്യങ്ങൾ നശിപ്പിച്ച് കളയുന്നത് എന്തിനാണ്? 45 ദിവസം വരെ മാത്രമേ സംശയങ്ങൾ വരാൻ പാടുള്ളൂ. ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവി അപഹാസ്യമായ അവസ്ഥയിലാണ്. ആ കസേരയിലിരുന്ന് Gyanesh Kumar എന്ന കേരള കേഡർ ഉദ്യോഗസ്ഥൻ വിളിച്ചു പറഞ്ഞ സെൽഫ് ഗോൾ തരത്തിലുള്ള പ്രസ്താവനകൾ രാജ്യം ചർച്ച ചെയ്യുകയാണ്. ഗ്യാനേഷിന്റെ വാദങ്ങളോട് RSSനും അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. രാഹുലിന്റെ മൈലേജ് കൂട്ടുന്ന വിശദീകരണമെന്നാണ് RSSന്റെ വിലയിരുത്തൽ. ഈ ഘട്ടത്തിൽ ആരാണ് Gyanesh Kumar എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒപ്പം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവി എത്രത്തോളം പ്രധാനമാണ് എന്ന് ഇന്ത്യയെ ബോധ്യപ്പെടുത്തിയ TN ശേഷനെ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തായാലും ഗ്യാനേഷ് കുമാറിനെതിരെ ഇംപീച്ച്മെന്റ് നടപടിയിലേക്ക് പോകാനുള്ള ആലോചനയിലാണ് ഇന്ത്യ സഖ്യം. ഇംപീച്ച്മെന്റ് നീക്കം പരാജയപ്പെട്ടാലും അതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്.